സമസ്ത തന്നെ നേരത്തെ നിലപാടെടുത്തിരുന്നു ജമാഅത്തായിട്ടുള്ള സഖ്യത്തെ പറ്റി.
ഇനിയും അതൊക്കെ പറഞ്ഞ് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു, അപ്പോൾ പറഞ്ഞു പിന്നെ ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തിന് കാണാം. അത് പറഞ്ഞ് ഇപ്പോൾ ഈ പാട്ടുത്സവം നടന്നു, ഇനിയിപ്പോൾ നിയമസഭയിൽ കാണാൻ നിങ്ങൾ പറഞ്ഞോ? നിങ്ങളെ സന്തോഷത്തിന് നിങ്ങൾ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചോ. മുസ്ലിം ലീഗിന് അതൊന്നും ബാധകമല്ല എന്നത് എല്ലാ തെരഞ്ഞെടുപ്പുകളും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എവിടെ നിന്നാണ് നിങ്ങൾക്ക് ബോധ്യമാവേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് ബോധ്യമാവാത്ത കൊണ്ടല്ല, പുതിയതെന്തെങ്കിലും കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഒന്നും കിട്ടൂല.
പൊന്മുണ്ടത്തെ സ്ഥിതിവിശേഷം എങ്ങനെയായിരിക്കും?
പൊന്മുണ്ടത്ത് UDFിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ പ്രതിഷേധം മുസ്ലിം ലീഗിനുണ്ട്. UDFിലെ ഒരു ഘടകകക്ഷി LDFുമായി സഖ്യം ചെയ്ത് മത്സരിക്കുക എന്ന് പറഞ്ഞാൽ UDF മര്യാദകൾക്കെതിരാണ്. അതിന് നേതൃത്വം നൽകിയത് ആരായിരുന്നാലും അതിന് UDFിൽ നടപടി വേണം, ഞങ്ങളത് ആവശ്യപ്പെടും.
അല്ല, അതിനെങ്ങനെ നേരിടാനാണ് ലീഗിന്റെ തീരുമാനം?
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നേരിട്ടല്ലേ, വേറെ നിലക്ക. അത് UDFിന്റെ പൊതു തീരുമാനമൊന്നുമല്ല.
അല്ല, ഇപ്പം ലീഗിനെ പരാജയപ്പെടുത്തി, അതായത് ഇത്രയും വലിയ വിജയം നേടുമ്പോഴും ആ ഒരു സീറ്റിൽ മുസ്ലിം ലീഗിനെ പരാജയപ്പെടുത്തുകയാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
അത് കോൺഗ്രസിലെ ഒരു വിഭാഗം ആളുകൾ CPM-ഉമായി സഖ്യം ചെയ്ത് മത്സരിച്ചു. അത് UDF ഞങ്ങൾ ഉന്നയിക്കും, UDFിൽ ആവശ്യപ്പെടും. എന്താണ് വരുന്നതെന്ന് നമുക്ക് കാണാം. അത് വെറുതെ വിടാൻ മുസ്ലിം ലീഗ് തയ്യാറല്ല. അത്തരം നടപടികൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് മുന്നണി മര്യാദകൾക്കും രാഷ്ട്രീയ മര്യാദക്കും എതിരാണ്. അതിനെതിരെ മുസ്ലിം ലീഗ് ശക്തമായി പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കും.
ജില്ലാ കമ്മിറ്റി നേരത്തെ നിലപാടെടുത്തില്ലേ? അതായത് അവർക്കെതിരെ നടപടി എടുത്തിട്ടില്ലേ? കോൺഗ്രസ് കമ്മിറ്റി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പിരിച്ചുവിട്ടു.
അവരെ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ടുണ്ട്. അവരെ പുറത്താക്കണമെന്നാണ് ആവശ്യം.
അല്ല, അതിന്റെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ചിട്ട് UDFിൽ അവതരിപ്പിക്കും.